ഞങ്ങളുടെ പാവങ്ങള് നീ പൊറത്തുതാ തമ്പുരാന് അള്ളാഹുബെ പഠിച്ചവരെ ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടു പോയി അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ല അവരുടെ കബറ് വിശാലമാക്കണേ അല്ല സ്വർഗപ്പൂങ്കാവനമാക്കണയല്ല സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ തമ്പുരാരെ സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ തഹ്മാനെ അള്ളാഹുവെ ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തും ദീർഘായുസും നൽകണേ തമ്പുരാരെ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ രോഗം തരുന്നത് നീയാണല്ലോ അല്ലാ നിനക്ക് മാറ്റാൻ ഒരു മരുന്നും വേണ്ടല്ലോ ശിഫ അല്ല നൽകുറബ് നൽകുറപ്പ് ക്യാൻസർ തരല്ലേ അല്ല ട്യൂമർ നൽകല്ലേ അല്ല കിഡ്നി തകർക്കല്ലേ അല്ല ശരീരം തളർത്തല്ലേ അല്ല ബ്ലോക്ക് തരല്ലേ അല്ല കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ റഹ്മാന് ഈ ദുനിയാവിലിട്ട് വലിട്ട് നരകിപ്പിക്കല്ല പടച്ചവന് മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ റഹ്മാനെ ാഹുവേ നോക്കി നോക്കി മടുത്തു മരിച്ചാ മതിയെന്നു കൂടെ കടന്ന ഭാര്യമാരാഗ്രഹിക്കല്ലേ അല്ല ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരാഗ്രഹിക്കല്ലേ അല്ല സ്വന്തം മക്കൾ വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ദുരാ ചെയ്യുന്നതുവരെ നീ എത്തിക്കല്ലേ അല്ല അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ ദുനിയാവിലും ആഹ് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല ഞങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ മക്കളാക്കണേയല്ല ഞങ്ങളെ കണ്ണുനീര് മക്കളാക്കല്ലേ മക്കളാക്കല്ലേറബ് ഞങ്ങളെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേറബ ഞങ്ങക്ക് സ്വർഗം വാങ്ങി തരുന്ന മക്കളാക്കണേറബെ ഞങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന മക്കളാക്കണേ മക്കളാക്കണേറബ് ഞങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കുന്ന മക്കളാക്കണേറബ് ഞങ്ങളുടെ കബറ് തേടി വന്നു ആ ചെയ്യുന്ന മക്കളാക്കണേ മക്കളാക്കണേയല്ല അള്ളാഹുവേ എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഈമാനോട് കൂടിയുള്ള ഒരു മരണം തരണേ അല്ലോ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണയല്ലോ നാപ്പത് പേര് നല്ലതു പറയുന്ന മരണം നൽകണേ അല്ല ഞങ്ങളെ നീ കടക്കാരാക്കി ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി റബ്ബ് ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ല ഞങ്ങളുടെ മരണവേദന നീ കുറച്ച് തരണേ അല്ല മരണസമയത്ത് നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലോ അള്ളാഹുവേ പടച്ചവരേ ഞങ്ങളുടെ മുഖം കറുപ്പിച്ച് കളയല്ലേ അല്ലോ ജനങ്ങള് കണ്ടാ പേടി തോന്നുന്ന രീതിയിലാക്കി കളയല്ലോ അള്ളാഹുവേ പടച്ചവനെ ഇതു ആയി നീ സ്വീകരിക്കണേ റഹ്മാനെ